കൊയോങ്കര ആയുർവേദ ആശുപത്രി സെപ്റ്റിക് ടാങ്ക് പ്രശ്നത്തിൽ പഞ്ചായത്ത് ഭരണസമിതി ഇടപെട്ടിട്ടില്ല എന്നുള്ള പ്രചരണം തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ. ആശുപത്രിയിൽ ഇത് ആദ്യ സംഭവമല്ല. കഴിഞ്ഞ വർഷങ്ങളിലും മഴക്കാലത്ത് താഴ്ന്ന പ്രദേശമായതിനാൽ വെള്ളക്കെട്ട് മൂലം പ്രശ്നമുണ്ടായിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഒന്നര മാസത്തിനകം രണ്ട് തവണയാണ് രണ്ട് സെപ്റ്റിക് ടാങ്കിലെ മാലിന്യം നീക്കം ചെയ്തത്. കാലവർഷം ശക്തി പ്രാപിച്ചതോടെയാണ് പ്രശ്നം രൂക്ഷമായത്. ഈ കാര്യത്തിൽ ഭരണസമിതിയും ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയും നന്നായി ഇടപെട്ടിട്ടുണ്ട്.
കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ മഴക്കാലത്ത് വെള്ളക്കെട്ട് മൂലം ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരിപ്പോൾ ആർക്ക് തന്നെ പോയാൽ മനസ്സിലാവും, കിണറിലെ വെള്ളം പോലും ഭൂമിയും കൂടി അല്പം ഉയർന്നാണ് കിടക്കും. ആ അവസ്ഥയിലാണ് അവിടെ ഉള്ളത്. ഈ കഴിഞ്ഞ ഒന്നര മാസത്തിനകം രണ്ട് തവണയാണ് രണ്ട് സെപ്റ്റിക് ടാങ്കുകൾ മാലിന്യങ്ങൾ നീക്കം ചെയ്തത്. ഈ കാര്യത്തിൽ ഭരണസമിതി, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി നന്നായി ഇടപെട്ടു. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉൾക്കൊള്ളുന്ന കമ്മിറ്റിയാണ്.
നിലവിൽ വെള്ളക്കെട്ട് കുറഞ്ഞാൽ മാത്രമേ പരിഹാരം കാണുവാൻ സാധിക്കുകയുള്ളൂ. ആശുപത്രിയുടെ ഇന്നത്തെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി തന്നെയാണ് ആയുഷ്മാൻ പദ്ധതിയിൽ ഫണ്ട് ലഭ്യമാക്കുന്നതിന് വേണ്ടി നിവേദനം സമർപ്പിക്കുകയും ഫണ്ട് ലഭിക്കുകയും ചെയ്തത്. ആയതിന്റെ നിർവഹണം ഉടൻ ആരംഭിക്കും. മഴ അല്പം കുറഞ്ഞ് വെള്ളക്കെട്ട് നീങ്ങിയ ഉടനെ ഇപ്പോഴുള്ള മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തുന്നതാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.